പ്രേക്ഷകരെ, ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. First on reporter, P V Anvar ദൗത്യം ഉപേക്ഷിച്ച് congress, ഇനി ചർച്ചകൾ വേണ്ടെന്ന നിർദ്ദേശം. പിവി അൻവർ മത്സരിക്കുമെന്നാണ് congress വിലയിരുത്തൽ. ഇനി പ്രതീക്ഷ വേണ്ടെന്ന് നേതാക്കളുടെ അഭിപ്രായം. വിവരങ്ങളുമായി ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇന്ന് രാവിലെ പിവി അൻവർ അച്ചട്ടായി തന്നെ പറയുകയായിരുന്നു, ഇനി ഞാൻ UDF ഇലേക്കില്ല എന്നുള്ളത്. അതിന് പിന്നാലെ തന്നെ ഇതാ കോൺഗ്രസിന്റെ തീരുമാനം എത്തുകയാണല്ലേ? അത് പിവി അൻവറിനെ ഒന്നിച്ച് നിർത്തില്ല എന്നുള്ള ഒരു ഒറ്റക്കെട്ടായ ഒരു തീരുമാനത്തിലേക്ക് തന്നെ എത്തുകയാണോ?
റോഷ്നി, ഏറ്റവും നിർണായക നീക്കമാണ് UDF നേതൃത്വത്തിന്റെ ഭാഗത്ത് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പിവി അൻവറിനോട് ഇനി നോ കോംപ്രമൈസ് എന്ന ഒരു പ്രഖ്യാപനം UDF നടത്തുന്നു. ഇനി വാതിലടച്ചിരിക്കുന്നു എന്നാണ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും പ്രതിപക്ഷ നിരയിലെ നേതാക്കൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇനി ചർച്ചകളില്ല. കാരണം vd satheesan നയിക്കുന്ന UDF ഉമായി ഇനി ഒത്തുപോകാൻ കഴിയില്ല എന്ന ഒരു പ്രഖ്യാപനം പിവി അൻവർ നടത്തിയ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം UDF നേതൃത്വം എടുത്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ചർച്ച വേണ്ട, ഇനി ആരും UDF നേതൃത്വം തന്നെ വിളിക്കേണ്ടതില്ലെന്ന് പിവി അൻവർ പറഞ്ഞു. പിന്നീടും ചില അനുരഞ്ജന നീക്കങ്ങൾ നടന്നെങ്കിലും UDF ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് vd satheesan congress നേതാക്കൾക്കും ഒപ്പം UDF ഇന്റെ ഘടകകക്ഷി നേതാക്കൾക്കും അടക്കം ഇനി ചർച്ചകൾ വേണ്ടെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കാരണം പിവി അൻവർ മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇനി ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്ന വിലയിരുത്തലാണ് UDF നേതൃത്വത്തിന്. ഇനി അങ്ങോട്ട് ചർച്ചകളില്ല. കാരണം സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പിവി അൻവറിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ പിവി അൻവർ തയ്യാറാകുന്നില്ല. പ്രതിപക്ഷ നേതാവിനെ വീണ്ടും വീണ്ടും ആക്രമിക്കുകയാണ് പിവി അൻവർ എന്നാണ് UDF നേതാക്കൾ വിലയിരുത്തുന്നത്. ഏതായാലും ഇനി ഒരു ത്രികോണ മത്സരത്തിന് nilambur ഇൽ കളമൊരുങ്ങുന്നു എന്ന സൂചന കൂടി ഇപ്പോൾ UDF നിലപാടോട് വന്നിരിക്കുകയാണ്. ഇനി പിവി അൻവർ മത്സരിക്കുമോ എന്ന ചോദ്യം മാത്രമാണ് മുന്നിൽ. നിലവിൽ m swaraj വന്നതോടെ UDF നേതൃത്വം പിവി അൻവറിനെ അനുനയിപ്പിച്ച് കൂടെ നിർത്താം എന്ന തീരുമാനത്തിലേക്ക് എത്തിയതാണ്. പക്ഷേ UDF ഏകോപന സമിതിയുടെ തീരുമാനം അസോസിയേറ്റ് അംഗമാക്കാമെന്ന തീരുമാനമായിരുന്നു. അത് അടൂർ പ്രകാശ് അറിയിച്ചെങ്കിലും പിവി അൻവർ വഴങ്ങിയില്ല എന്നതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം UDF എടുക്കാൻ കാരണമായിരിക്കുന്നത്. അസോസിയേറ്റ് അംഗമായി UDF ഇനൊപ്പം നിർത്താം, ഒപ്പം ചേർത്ത് നിർത്താം എന്ന ഒരു തീരുമാനമാണ് ഇന്നലെ ഉപസമിതി യോഗം എടുത്തത്. അങ്ങനെ അത് അറിയിക്കാൻ തന്നെ കൺവീനറെ ചുമതലപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ആ നീക്കം, UDF ഇന്റെ ആ നീക്കം പാളി. കാരണം അങ്ങനെ ഒരു അനുരഞ്ജന നീക്കത്തിന് പിവി അൻവർ വഴങ്ങുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയില്ല. തുടർന്നാണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം UDF നേതൃത്വം എടുത്തത്. എന്തായാലും ഇനി ചർച്ചകളുണ്ടാകില്ല, ഇനി അനുരഞ്ജനമില്ല, ഇനി അനുനയ നീക്കങ്ങൾ ഉണ്ടാകില്ല. പിവി അൻവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കട്ടെ എന്ന നിലപാടിലേക്ക് UDF നേതൃത്വം എത്തുകയാണ്. റോഷ്നി,
റോഷിപാൽ, ഇങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് congress എത്തുമ്പോൾ അൻവർ ഇന്ന് രാവിലെ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അൻവറിന്റെ പിന്തുണ ഇല്ലെങ്കിൽ UDF ജയിക്കുക പോലും ഇല്ല എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ അൻവർ പറഞ്ഞ മറ്റൊരു കാര്യം, തന്റെ കയ്യിൽ മത്സരിക്കാൻ ചില്ലിക്കാശ് പോലുമില്ല, അത്രത്തോളം പണമില്ല, മത്സരിക്കുന്നത് എങ്ങനെയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും പിവി അൻവർ മത്സരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ എത്രത്തോളം ഈ നിമിഷം നമുക്കത് ഉറപ്പിക്കാൻ കഴിയും? congress എന്തായാലും പിവി അൻവർ കളത്തിലിറങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
റോഷ്നി, UDF നേതൃത്വം ഇപ്പോഴും nilambur ഇൽ പിവി അൻവർ തൃണമൂൽ congress ഇന്റെ സ്ഥാനാർത്ഥിയായി എത്തുമെന്ന കണക്കുകൂട്ടലിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി ചർച്ചകൾ നടത്തിയിട്ട് കാര്യമില്ല എന്ന വിലയിരുത്തലിലേക്ക് എത്തിയത്. കാരണം സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് പിവി അൻവർ. നാമനിർദ്ദേശ പത്രിക പോലും അത് പൂരിപ്പിച്ചു വെച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പിവി അൻവർ വഴങ്ങുക? UDF ഇന്റെ ഈ ദൗത്യം എങ്ങനെ വിജയിക്കും എന്ന ഒരു ചോദ്യമുണ്ട്. അങ്ങനെയുള്ള വളരെ വിശദമായ ചർച്ചകൾക്കൊടുവിൽ ഇന്ന് രാവിലെ പിവി അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ U D F convener Adoor പ്രകാശും ഒപ്പം കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കം ആശയവിനിമയം നടത്തിയതാണ്. അങ്ങനെ congress നേതാക്കൾ, UDF നേതാക്കളൊക്കെ പരസ്പരം ആശയവിനിമയം നടത്തിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം വളരെ വിശദമായ ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നു. അത് congress ഇന്റെ നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ അനുരഞ്ജനത്തിന് പല വഴികളിലൂടെ ശ്രമിച്ചു. പിവി അൻവറിനെ നേരിട്ട് കണ്ടും അല്ലാതെയും ഒക്കെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തി. പിവി അൻവർ പക്ഷേ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അത് UDF നേതൃത്വം അംഗീകരിച്ചില്ല. അത് അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ പിവി അൻവർ പിൻവാങ്ങുന്ന സാഹചര്യം. നേരത്തെ കോഴിക്കോട് ചേർന്ന UDF ഉപസമിതി യോഗം നേരത്തെ തൃണമൂൽ congress ഇനെ UDF ഇൽ അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനമെടുത്താണ്. പക്ഷേ അത് കൃത്യസമയത്ത് പിവി അൻവറിനെ അറിയിക്കാൻ UDF നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അതാണ് ഇങ്ങനെ ഒരു അമർഷത്തിന് വഴിയൊരുക്കിയത് പിവി അൻവറിനെ. പിന്നീട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതോടെ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പിവി അൻവർ എത്തുകയായിരുന്നു. ഏതായാലും ഇനി പിവി അൻവർ വഴങ്ങില്ലെന്ന് ഏതാണ്ട് congress നേതൃത്വവും ലീഗ് നേതൃത്വവും വിലയിരുത്തുന്ന സാഹചര്യമാണ്. ഏതായാലും പലവട്ടം ശ്രമിച്ചിട്ടും പിവി അൻവർ കടുത്ത നിലപാടിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥിയായി nilambur ഇൽ പിവി അൻവർ എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് UDF എത്തുന്നത്. റോഷ്നി
അതായത് അൻവർ കൂടി കളത്തിലിറങ്ങുമ്പോൾ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ nilambur ഇന്നേ വരെ കാണാത്ത ഒരു പോരിലേക്ക്, ഒരു ത്രികോണ പോര് എന്നതിനപ്പുറം തന്നെ ഇത്രയേറിയ വാശിയേറിയ ചൂടേറിയ ഒരു പോരാട്ടം nilambur കാണേണ്ടി വരും അല്ലേ റോഷ്വാൽ?
റോഷ്നി നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെ വളരെ നേരത്തെ സ്ഥാനാർത്ഥിയാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരു പടി UDF മുന്നേറുന്ന ഘട്ടത്തിലാണ് CPIM നേതൃത്വം LDF നേതൃത്വം എം സ്വരാജിനെ ഇറക്കുന്നത്. അതോടെ മത്സരം പൊടിപാറുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അത് പിന്നാലെ പിവി അൻവർ കൂടി മത്സരരംഗത്തേക്ക് എത്തുമ്പോൾ ഒരു ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങും. ഇഞ്ചോടിഞ്ച് മത്സരം nilambur ഇൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏതാണ്ട് ഒൻപത് വർഷക്കാലം nilambur ഇനെ പ്രതിനിധീകരിച്ച ജനപ്രതിനിധിയായി നിന്ന പിവി അൻവർ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ മത്സരം കടുക്കും. രണ്ട് മുന്നണികൾക്കും പിവി അൻവർ ഒരുപോലെ വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അൻവർ സ്ഥാനാർത്ഥിയായാൽ ഏത് ഭാഗത്തു നിന്നാണ് വോട്ടുകൾ ചോരുക എന്ന ചോദ്യമാണ്. കാരണം ഇത്രയും കാലം അൻവർ പ്രതിനിധീകരിച്ചത് LDF ഇനെയാണ്. സ്വാഭാവികമായും LDF ഇൽ അൻവറിന് വേരുകളുണ്ട്. പക്ഷേ മറുഭാഗത്ത് LDF ഇനെതിരെ, pinarayi vijayan എതിരെ കടുത്ത വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർത്തി നിൽക്കുമ്പോൾ LDF വിരുദ്ധ വോട്ടുകൾ വിഘടിക്കുമോ എന്ന ആശങ്ക UDF ക്യാമ്പിലുമുണ്ട്. കാരണം UDF ഇന് ലഭിക്കേണ്ട വോട്ടുകൾ രണ്ട് വിഭാഗവും ഒരേ തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർത്തുമ്പോൾ സ്വാഭാവികമായും വോട്ട് വിഘടിക്കുമോ എന്ന ആശങ്കയുണ്ട്. അങ്ങനെ ഏത് ഭാഗത്ത് നിന്നാണ് വോട്ടുകൾ അൻവർ പിടിക്കുക എന്ന ചോദ്യമാണ്.
യെസ്,
ആ ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കണമെങ്കിൽ അൻവർ സ്ഥാനാർത്ഥിയോഗമോ ആകുമോ എന്ന് അറിയണം. പക്ഷേ അൻവർ ഇപ്പോൾ നൽകുന്ന സൂചന സ്ഥാനാർത്ഥിയാകാൻ തനിക്ക് ശേഷിയില്ല എന്നാണ്. ഇനി യു ഡി എഫ് ഇങ്ങനെ കടുത്ത തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിൽ അൻവർ
അതാണ് തന്റെ കയ്യിൽ പണമില്ല എന്നതടക്കം അൻവർ ഇന്ന് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞതാണ്. പക്ഷേ ഇനി എന്തെങ്കിലും ആ കാര്യത്തിൽ ഒരു തീരുമാന മാറ്റം സംഭവിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും congress അൻവറിനെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിരിക്കുകയാണ്, വാതിൽ അടച്ചിരിക്കുകയാണ്.